ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമ്മർ സീസൺ അങ്ങ് തുടങ്ങാൻ പോവാണല്ലേ? അപ്പോൾ നമ്മളിനി ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യാൻ പോകുന്ന പ്രശ്നം എന്ന് പറയുന്നത് സൺ ടാൻ ആണ്. നമ്മളിനി വെളിയിലേക്ക് ഇറങ്ങുക, ടാൻ അടിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ നമുക്കിനി കണ്ടിന്യൂസ്ലി ഉണ്ടാവും. നമ്മളുടെ ഈ ചൂടുകാലം കഴിയുന്നത് വരെ സൺബേൺ, സൺ ടാൻ ഇങ്ങനെയുള്ള ധാരാളം പ്രശ്നങ്ങൾ നമ്മളിനി ഫേസ് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സൺ ടാനിന് ഒരു പരിഹാരമായിട്ടാണ്. അപ്പോൾ നമ്മൾ പുറത്തേക്കൊക്കെ പോയിട്ട് സൺ ടാനൊക്കെ അടിച്ചിട്ട് ടാൻ അടിച്ച് നമ്മുടെ ഫേസൊക്കെ കറുത്ത് കരിവാളിച്ചൊക്കെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെമഡി, വളരെ സിമ്പിളായിട്ടുള്ള ഒരു റെമഡി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ നമ്മൾ എപ്പോഴും നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങൾ, മൂന്നേ മൂന്ന് സാധനങ്ങൾ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ സൺ ടാൻ മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം നമുക്കിതിനുള്ള പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പാക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു teaspoon coffee powder coffee powder നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ ഈ പാക്കിലേക്ക് ഒരു ഒരു ടീസ്പൂൺ തന്നെ കടലമാവ് എടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ കടലമാവ്. പിന്നെ നമുക്ക് വേണ്ടത് ഇത് നല്ലോണം മിക്സ് ആവാൻ പാകത്തിനുള്ള പാലാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഈ മിക്സിലേക്ക് ആഡ് ചെയ്ത് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ആഡ് ചെയ്ത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതൊരു പേസ്റ്റ് കൺസിസ്റ്റൻസിയിൽ ജസ്റ്റ് ഒന്ന് ആക്കിയെടുക്കുക, അത്രേ വേണ്ടൂ. അപ്പോൾ നമ്മുടെ പാക്ക് ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു പാക്കാണ്. അങ്ങനെ ഞാൻ പാക്കൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്യാം. ഇത് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്ക് വെച്ചേക്കാം. പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്നും വേണ്ടി വരില്ല, അതിന് മുന്നേ തന്നെ ഡ്രൈ ആയി തുടങ്ങും. വല്ലാണ്ട് ഡ്രൈ ആയി വലിയുന്നൊരവസ്ഥ ഉണ്ടാക്കരുത്. അപ്പോൾ അതിന് മുന്നേ തന്നെ നമുക്കിത് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ടാനൊക്കെ റിമൂവ് ചെയ്യാനായിട്ട് ബെസ്റ്റ് ആയിട്ടുള്ള സാധനമാണ്. ഫേസിൽ മാത്രമല്ല, നമുക്ക് നമ്മളുടെ ബോഡിയിൽ ഫുൾ അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. കയ്യിലും കാലിലും ഒക്കെ നമുക്ക് ടാൻ അടിച്ചിട്ട് ഈ ഒരു ഏരിയയും അല്ലെങ്കിൽ നമ്മുടെ കാലൊക്കെ നമ്മൾ ഈ എന്ത് സൺലൈറ്റിലേക്ക് ഡയറക്റ്റ് എക്സ്പോസ് ആവുന്ന ഏരിയാസിലൊക്കെ നമുക്ക് ടാൻ അടിച്ച് കറുത്തിരിക്കുമല്ലോ. അപ്പം കയ്യിലും കാലിലും ഒക്കെ നമുക്ക് അങ്ങനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു പാക്കാണിത്. അപ്പം നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം.
അപ്പം ഞാൻ പാക്ക് ഇപ്പോൾ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഫേസിൽ മാത്രമല്ല, പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ കഴുത്തിലേക്ക് കൂടി അപ്ലൈ ചെയ്യണം. പ്രത്യേകിച്ച് ഈ ടാൻ റിമൂവലിൻ്റെ ഒക്കെ പാക്കുകളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെയൊക്കെ കഴുത്തിൽ ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം ഇനി നമുക്ക് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ.
അങ്ങനെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ ആയപ്പോഴേക്കും നമ്മുടെ പാക്ക് നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതങ്ങ് വാഷ് ചെയ്ത് കളയാം. ഭയങ്കര വലിയ ഡ്രൈനെസ് അല്ല, അത്യാവശ്യം ഒന്ന് എല്ലാ പോർഷനും ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പോയി വാഷ് ചെയ്തിട്ട് വരാവേ.
അപ്പം ഞാൻ പോയിട്ട് ആ ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾക്ക് ഫേസിൽ ആ ഒരു കരിവാളിപ്പും സൺ ടാൻ അടിച്ചിട്ടുള്ള ആ ഒരു പ്രോബ്ലംസ് ഒക്കെ മാറിയിട്ട് ഫേസ് നല്ല ഗ്ലോയിങ് ആവാനും നല്ല ക്ലിയർ ആവാനും ഹെൽപ്പ് ചെയ്യുന്നൊരു പാക്കാണിത്. അപ്പോൾ നമുക്കിത് ഫേസിൽ മാത്രമല്ല ബോഡിയിലും കയ്യിലും കാലിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ നൈറ്റ് കിടക്കണതിന് മുമ്പോ അല്ല ഇപ്പം വീക്ക്ലി ചെയ്യാനാണെങ്കിൽ വീക്ക്ലി ഒരു രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ പാല് അലർജിയുള്ള ആൾക്കാർക്ക് തൈര് ട്രൈ ചെയ്യാവുന്നതാണ്. ഇത് രണ്ടും അലർജി ആണെങ്കിൽ റോസ് വാട്ടർ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.